എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും നമ്മുടെ ജീവനും സംരക്ഷിക്കാനായിട്ട് സ്വന്തം യൗവനവും ജീവിതവും ബലിയർപ്പിച്ച ഒരുപാട് ജവാന്മാരുടെ സ്മരണാർത്ഥമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും Aim Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറ്, അതിൻ്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ജൂലൈ ഇരുപത്തിയാറ് kargil vijay diwas ഇന്ത്യയിൽ ആചരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലം എന്ത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ജൂലൈ ഇരുപത്തിയാറ് kargil ദിവസമാണെന്ന് നമ്മൾക്കറിയാം. എന്തുകൊണ്ടാണ് ജൂലൈ ഇരുപത്തിയാറ് kargil vijay ദിവസമായി ആചരിക്കുന്നത് എന്നതിൻ്റെ പശ്ചാത്തലം നമ്മൾക്ക് ആദ്യം പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മൂന്നാം തീയതി കാശ്മീരിലെ ബാൽത്തിസ്ഥാൻ ജില്ലയിലെ kargil പ്രദേശത്ത് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരുടെ സാന്നിധ്യം പ്രാദേശിക ഇടയന്മാർ റിപ്പോർട്ട് ചെയ്തു. ഇതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് അഞ്ചിന് ഇന്ത്യൻ സൈനികരുടെ ഒരു പെട്രോളിംഗ് യൂണിറ്റ് കാശ്മീരിൽ നിലയുറപ്പിച്ചു. മെയ് ഒൻപതാം തീയതി ആവുന്നതിന് മുൻപ് തന്നെ ക്യാപ്റ്റൻ സൗരവ് കാലിയ ഉൾപ്പെടെ അഞ്ച് സൈനികരെ പാകിസ്ഥാൻ പട്ടാളം പിടിക്കുകയും അവരെ ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു. മെയ് ഒൻപതോടുകൂടി ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി രേഖയായിട്ടുള്ള ലൈൻ ഓഫ് കൺട്രോൾ അഥവാ നിയന്ത്രണ രേഖ പാകിസ്ഥാൻ സൈന്യവും മറ്റു സായുധ കലാപകാരികളും നുഴഞ്ഞു കയറുകയും ഇന്ത്യൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രദേശത്ത് ദ്രാസ്, കൗഘർ, അതേപോലെ തന്നെ മുഷ്ര പോലെയുള്ള പ്രദേശങ്ങളിൽ അവർ കൈയടക്കി. അത് ഇന്ത്യൻ സൈന്യത്തെ നാല് ഭാഗത്തു നിന്നും ചെറുക്കാനുള്ള ഒരു കവർ ഫയർ എന്നതിന് ഉദ്ദേശിച്ചായിരുന്നു ഈ ഒരു നീക്കം ഉണ്ടായിരുന്നത്. അതിനുശേഷം മെയ് പകുതിയോടുകൂടി തന്നെ ഈ പറയുന്ന നുഴഞ്ഞുകയറ്റം അതിതീവ്രതയിലോട്ടെത്തിച്ചു. മെയ് അവസാനത്തോടു കൂടി തന്നെ കാർഗിലിൽ നിന്നും കാശ്മീരിൽ നിന്നും കാർഗിലിലേക്ക് ഈ പറയുന്ന സൈന്യത്തെ വിന്യസിക്കാനായിട്ട് ഇന്ത്യൻ മന്ത്രാലയം തയ്യാറായി. മെയ് അവസാനത്തോടു കൂടി തന്നെ ഇന്ത്യൻ വ്യോമസേനയും ഈ പറയുന്ന പോരാട്ടത്തിൻ്റെ ഭാഗമായി.
ഇന്ത്യൻ വ്യോമസേന വ്യോമസേന ഇതിൻ്റെ ഭാഗമായതും അതിനുശേഷമുള്ള ദിനങ്ങളും പോരാട്ടത്തിൻ്റെ പാരഗതിയിലെത്തിക്കുകയായിരുന്നു. രണ്ട് വിഭാഗങ്ങളിലും വളരെ രൂക്ഷമായി തന്നെ പോരാട്ടം മുന്നേറി. ജൂലൈ നാലാം തീയതി ആവുമ്പോഴത്തേനും ഈ പറയുന്ന പോരാട്ടം അതിൻ്റെ മറ്റൊരു തലത്തിലോട്ട് കടക്കുകയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ആദ്യ വിജയ സൂചകം എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള രണ്ട് കാര്യങ്ങളാണ് ജൂലൈ നാല് അഞ്ച് ദിനങ്ങളിൽ നടക്കുന്നത്. ജൂലൈ നാലിന് ഇന്ത്യൻ സൈന്യം നമ്മുടെ ടൈഗർ ഹിൽ പിടിച്ചെടുത്തു. പിന്നീട് അഞ്ചാം തീയതി ദ്രാസ് എന്ന ഭാഗവും നമ്മൾ വീണ്ടെടുക്കുകയുണ്ടായി. ഈ പറയുന്ന യുദ്ധവും അതിനെക്കുറിച്ചുള്ള മറ്റുള്ള ആ പോരാട്ടങ്ങളും ലോക ജനതയെ തന്നെ ഭീതിയുടെ നിഴലിലാക്കി. എന്തായിരുന്നു അതിന് കാരണം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും ആണവ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. രണ്ട് വിഭാഗങ്ങളുടെയും കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്നത് വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അതിനാൽ തന്നെ ഈ പരീക്ഷണങ്ങൾക്ക് ശേഷം നടന്ന ഈ തുറന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് ലോക ജനതയെ തന്നെ അവരുടെ ശ്രദ്ധ ഈ യുദ്ധത്തിലോട്ട് തിരിക്കാനായിട്ട് കാരണമായി. ലോക ജനത ഈ ഇതിനെ വളരെ ഭീതിയോടുകൂടിയാണ് കണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് യു എസ് എയുടെ ബിൽ ക്ലിൻ്റൺ പാകിസ്ഥാൻ്റെ നവാസ് ഷെറീഫിനെ കാണുകയും അവരുടെ സൈന്യത്തെ ഇന്ത്യയിൽ നിന്നും പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ജൂലൈ പതിനാലോടുകൂടി പാകിസ്ഥാൻ സൈന്യത്തെ ഇന്ത്യയിൽ നിന്നും പിൻവലിക്കാനായിട്ട് നവാസ് ഷെറീഫ് സമ്മതിക്കുകയും അത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. ഇതിനെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി ഓപ്പറേഷൻ വിജയുടെ വിജയമെന്ന് തന്നെ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ vijay എന്നുള്ളത് kargil യുദ്ധത്തിൻ്റെ രഹസ്യനാമം ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ജൂലൈ ഇരുപത്തിയാറോട് കൂടിയിട്ട് കംപ്ലീറ്റായും പാകിസ്ഥാൻ സൈന്യവും മറ്റു നുഴഞ്ഞുകയറ്റക്കാരും ഇന്ത്യൻ മണ്ണിൽ നിന്നും വിടവാങ്ങി. ഇത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. അതോടുകൂടി ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാരും മറ്റുള്ള സൈനികരും നമ്മുടെ മണ്ണിൽ നിന്നും പുറത്തേക്ക് പോയ ഈ ദിവസത്തെ ജൂലൈ ഇരുപത്തിയാറിനെ നമ്മൾ kargil vijay ദിവസമായി ആചരിക്കുന്നു. അന്നാണ് ജൂലൈ ഇരുപത്തി ആറിനാണ് യുദ്ധം അവസാനിപ്പിച്ചതായിട്ട് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തത്. അതിനാലാണ് ജൂലൈ ഇരുപത്തിയാറ് kargil vijay ദിവസമായി ആചരിക്കുന്നത്.
ഔദ്യോഗിക കണക്ക് പ്രകാരം അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് സൈനികർ ഈ യുദ്ധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെടുകയും ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നോളം സൈനികർക്ക് ഇതിന്റെ ഭാഗമായി പരിക്കേൽക്കുകയും ചെയ്തു. നമ്മുടെ ജീവനും സുരക്ഷയ്ക്കും വേണ്ടി സ്വന്തം ജീവിതം ബലിയർപ്പിച്ച kargil യുദ്ധത്തിലെ എല്ലാ സൈനികർക്കും വേണ്ടി നമ്മുടെ പ്രണാമം അർപ്പിക്കാം. അവരുടെ ജീവന് ആത്മശാന്തി നൽകുന്നതിനായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.